ശ്രീകോവിലുകൾ, ഭരണഘടനാ മൂല്യങ്ങൾ.
മുകേഷിനെ വിജയിപ്പിക്കുക. ലോക്സഭാ മുകേഷ് കൊല്ലത്തിന്റെ പ്രിയങ്കരനായ അംബാസഡർ.
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ജനവിധി തേടുന്ന കൊല്ലത്തിന്റെ നേരിന്റെ വാക്ക് സഖാവ് എം മുകേഷ്. സ്നേഹം പകുത്ത നാടിനോട് ഹൃദയം ചേർത്ത് നിങ്ങളെ നേരിൽ കാണാൻ, അനുഗ്രഹം ഏറ്റുവാങ്ങുവാൻ നിങ്ങളിൽ ഒരാളായി നിങ്ങളുടെ കൺമുമ്പിലൂടെ കടന്നു വരുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! ഇൻക്ലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിന്നും, അത് തീരെ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചിനി എതിർ പാർട്ടികളുടെ വല്ല പരിപാടിയായിരിക്കും. ഞാനൊരു സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. നമ്മുടെ കൂടുതൽ രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ചില ഓർമ്മപ്പെടുത്തലുകൾ ഈ തുടക്കത്തിൽ തന്നെ വേണം. ആദ്യം തന്നെ ഇത്രയും ഗംഭീരമായ ഒരു വരവേൽപ്പ്, ഒരു സ്വീകരണം എനിക്ക് തന്നതിന് പുനലൂർകാരോട്, പുനലൂർകാരോ എന്ന് പറയുമ്പോൾ കൊല്ലംകാരോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ പല ആൾക്കാർക്കും അറിയാതെയോ ശ്രദ്ധിക്കാതെ കൊല്ലത്തെ സ്നേഹിക്കുന്നു.
7.5 കൊല്ലം കൊണ്ട് 1748 കോടി രൂപയുടെ വികസനം എനിക്ക് കൊല്ലം മണ്ഡലത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോഴും ഞാൻ പറയുന്നു, അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് സിനിമയുടെയും കലയുടെയും കൂടെ ശക്തി കൊണ്ടാണ്. ഒരു കലാകാരനായതുകൊണ്ട് ജനങ്ങളെ സേവിക്കാൻ പാടില്ല എന്ന് പറയുന്നവർക്കുള്ള വലിയൊരു മറുപടിയായിരുന്നു. ഈ 2 ടേമിലുള്ള ധനമന്ത്രിമാരും പല സന്ദർഭങ്ങളിലും ഞാൻ ഇരിക്കുമ്പോൾ പ്രസംഗിച്ചിട്ടുണ്ട്. രാവിലെ വന്ന് ഇയാൾ ഓഫീസിലിരിക്കുമ്പോൾ എങ്ങനെയാണ് നോ എന്ന് പറയുന്നത്? അത് എൻ്റെ വ്യക്തിത്വം കൊണ്ടോ എൻ്റെ രാഷ്ട്രീയ പരിചയം കൊണ്ടോ അല്ല. ഞാൻ 41 കൊല്ലമായി നേടിയെടുത്ത കലയിൽ നിന്ന് നേടിയെടുത്ത ഒരു ശക്തിയാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ചോദിക്കുന്നു, എങ്ങനെയാണ്, എന്തിനാണ് MP ആയിട്ട് നിൽക്കുന്നത്? അപ്പോൾ എനിക്ക് കുറെ കൂടെ വ്യക്തമായ മറുപടിയുണ്ട്. മറ്റേത് ഞാൻ കാണിച്ചു തരാൻ ശ്രമിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു തരത്തിൽ വിജയിച്ചു നിൽക്കുന്ന ഒരാള് എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു, എനിക്ക് ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് നിൽക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. കാരണം ഒന്നുകൂടെ വിപുലമായ രീതിയിൽ കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നാലും ആൾക്കാർ സിനിമ നടന്നുള്ള രീതിയിൽ ഷേക്കാൻഡ് തരികയും ആ ഹലോ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ ഞാൻ കൊല്ലംകാരനാണേ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിൽക്കും. തിരിച്ചു വന്ന അടുത്ത ചോദ്യം, കൊല്ലത്ത് എവിടെയാ? ചടയമംഗലവും കൊല്ലമാണ്, പുനലൂരും കൊല്ലമാണ്, നിലമേലും കൊല്ലമാണ്, ചാത്തന്നൂര് കൊല്ലമാണ്, ചവറ കൊല്ലമാണ്, എല്ലാം കൊല്ലമാണ്. അപ്പോൾ പല സന്ദർഭങ്ങളിലും ഞാൻ നമ്മുടെ കൊല്ലം മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നല്ലോ ഞാൻ എന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് വളരെ മനസ്സിന്റെ ആഗ്രഹം കൊണ്ടായിരിക്കും ആ തരത്തിൽ ടോട്ടലായിട്ട് കൊല്ലത്തിനെ സേവിക്കുവാനും കൊല്ലത്തിന് വേണ്ടി നിൽക്കുവാനുമുള്ള ഒരു സാഹചര്യം പ്രകൃതി തന്നെ എൻ്റെ ആഗ്രഹം കൂടെ കണക്കിലെടുത്തായിരിക്കും സാധിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നു, അത് ആദ്യത്തെ കാരണം കൊല്ലം. രണ്ടാമത്തെ കാരണം അഴിമതി രഹിതമായി എനിക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. അത് ഓരോ നിമിഷവും ഞാൻ അത് എല്ലാ LDFന്റെ എല്ലാ നേതാക്കന്മാർക്കും എല്ലാ MLA-മാർക്കും ഉണ്ട്. അതുപോലെ തന്നെ അതിലുറച്ചു നിൽക്കാൻ, ഇനി എവിടെ പോയാലും എന്ത് ചെയ്താലും അഴിമതിയില്ല, മതേതരത്വം മുറുകെ പിടിക്കും. കാരണം ഞാൻ പഠിച്ച് വളർന്നു വന്ന ഒരു സാഹചര്യം, കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം സാഹചര്യം, ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാത്ത, ഒരു മതത്തിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കാത്ത ഒരു സ്ഥലമാണ് കൊല്ലം. അവിടെ ജനിക്കാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്തയില്ല. വികസനം അത് എന്നാൽ കഴിയുന്ന തരത്തിൽ കൊണ്ടുവരാനും ശ്രമിക്കുന്നു. പിന്നെ എന്തിനാണ് എനിക്ക് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് ആത്മാർത്ഥമായി എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വാസമുള്ളിടത്തോളം കാലം എനിക്ക് ജനസേവനത്തിന് വരാൻ ഒരു തടസ്സമില്ല.
സുദീർഘമായ ഒരു പ്രസംഗം ഇപ്പോൾ ഇല്ല, പ്രഖ്യാപിച്ചതിന് ശേഷം വീണ്ടും വരാം. എന്നാൽ ഒരു ചെറിയ കാര്യം നിങ്ങളെ ഈ അടുത്ത സമയത്ത് എൻ്റെ മനസ്സിനെ ഒന്ന് സ്പർശിച്ച ഒരു കാര്യം. ഞാൻ 2 തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിച്ച ആളാണ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാൻ പറഞ്ഞു, ഒരിക്കലും പ്രതിപക്ഷ ബഹുമാനം വിട്ട് ഞാൻ ഒരു വാക്കും പറയില്ല, അതിനുവേണ്ടി എൻ്റെ അടുത്ത് നിൽക്കണ്ട. രണ്ടാമത്തെ പ്രാവശ്യം എതിർ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിന്ന് ഒരു സ്ത്രീയായിരുന്നു. സഹോദരി എന്നുള്ളതല്ലാതെ ഞാൻ വിളിച്ചിട്ടില്ല. പല പത്രമാധ്യമങ്ങളും ചാനലും ഒക്കെ ആ കാലഘട്ടത്തിൽ അതൊരു വലിയ ഫാഷനായിരുന്നു. എന്തെങ്കിലും തരത്തിൽ ഞാനൊരു തമാശയോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഏയ് സ്ത്രീത്വത്തെ അപമാനിച്ചു, അവരെ വേദനിച്ചു, വിഷമിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു കയറാൻ. ഞാൻ പറഞ്ഞു അതിനുള്ള പരിപ്പ് ഇവിടെ വേഗത്തില്ല, ഞാൻ ആ സ്കൂളിൽ നിന്നല്ല വരുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം, എൻ്റെ എതിർ സ്ഥാനാർത്ഥി, പ്രധാന എതിർ സ്ഥാനാർത്ഥിയെ പറ്റി 4 ദിവസമേ ആയുള്ളൂ തുടങ്ങിയിട്ട്, ചോദ്യങ്ങൾ മുഴുക്കെ അദ്ദേഹത്തെ കുറിച്ചാണ്. ഞാൻ പറഞ്ഞ അദ്ദേഹം എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഈ ആദർശപരമായിട്ട് ഇലക്ഷൻ വരുമ്പോൾ ശരിക്കും എതിർപ്പും കാര്യങ്ങളൊക്കെ കാണും, അതൊക്കെ രാഷ്ട്രീയമാണ്. മുൻപും പിൻപും ഇലക്ഷൻ കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ജയിക്കണം. ആ ജയം തോൽവി എന്തുവാണെങ്കിലും അതിനുശേഷവും ഞങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരിക്കും. വിടാൻ ഭാവമില്ല. പേടിയുണ്ടോ? ഞാൻ പറഞ്ഞു, ഒരു സുഹൃത്തിന്റെ കൂടൊപ്പം നിൽക്കുന്നതിന് ഞാൻ എന്തിനു പേടിക്കുന്നു? അദ്ദേഹത്തിന് പേടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കണം. ശരി, എന്നാൽ ലാസ്റ്റ് ചോദ്യം, പ്രധാനമന്ത്രി വിളിച്ചാൽ ഭക്ഷണം കഴിക്കാൻ പോകുമോ? അതിൽ തെറ്റുണ്ടോ? ഞാൻ പറഞ്ഞു, നല്ല ഭക്ഷണമായതുകൊണ്ടായിരിക്കും പോയത്. നല്ല ഭക്ഷണത്തിന് വേണ്ടിയാണല്ലോ നമ്മളെല്ലാം ജീവിക്കുന്നത്. ഭക്ഷണം കൊടുത്ത് പോയതിൽ എന്താ തെറ്റ്? തെറ്റില്ലേ? ഞാൻ പറഞ്ഞു, തെറ്റുണ്ടോ ഇല്ലയോ എന്നല്ല, ഭക്ഷണം കഴിച്ചില്ലേ, ഇനിയിപ്പം പോവാതിരിക്കാൻ പറ്റത്തില്ല, പോയെന്ന് പോയി കഴിഞ്ഞല്ലോ. അവസാനത്തെ ചോദ്യം, താങ്കൾ പോകുമോ? ഞാൻ പറഞ്ഞ് ഞാൻ പോവില്ല എന്നുള്ളതാണ് എൻ്റെ ബുദ്ധി. അദ്ദേഹം അങ്ങനെ ചിന്തിച്ചു, അതിൽ തെറ്റില്ല. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, അതിലും തെറ്റില്ല. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്.